അതുപോലെ അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞതാണ് ഇന്നമാ വലിയുക്കും അല്ലാഹു വറസൂലുഹു തുടങ്ങിയ ആയത്തിലെ നിങ്ങളുടെ ഔലിയാക്കൾ, നിങ്ങളുടെ സഹായി അള്ളാഹുവാണ്, റസൂലാണ്, മുഅ്മിനീങ്ങളാണ് എന്ന് അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു. പക്ഷെ വഹാബികൾ പറയുന്നു അല്ലേ അല്ല, നമുക്ക് അള്ളാഹ് മതി എന്ന് വഹാബികൾ പറയുന്നു. മുഅ്മിനീങ്ങളാണെങ്കിൽ അല്ലാഹു തആല തന്നെ പറഞ്ഞതാണ് നിങ്ങളുടെ സഹായി അള്ളാഹുവാണ്, മുഅ്മിനീങ്ങളാണ്, മുത്തുനബിതങ്ങളാണ് എന്ന്. അതേപോലെ സുന്നികൾ അത് അനുസരിക്കുന്നു. നമുക്ക് നമ്മുടെ സഹായത്തിന് വേണ്ടി അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നമ്മൾ മഹാന്മാരെ മുഖേന അള്ളാഹു തആല വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞത് പ്രകാരം അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി നമ്മൾ മുഅ്മിനീങ്ങളെ വിളിക്കുന്നു, സഹായത്തിന് വേണ്ടി മുഅ്മിനീങ്ങളോട് തേടുന്നു തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നു. വഹാബികൾ ഇതൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഖുർആൻ പറഞ്ഞത് അനുസരിക്കുന്നവര് മുഅ്മിനീങ്ങളാകുന്ന സുന്നികളാകുന്ന നമ്മളാണ്, വഹാബികൾ അല്ലേ അല്ല. അതുകൊണ്ട് ഈ ആയത്തിൽ പറയുന്നത് സമസ്തക്കാരെ പറ്റി അല്ലേ അല്ല, വഹാബികളെ പറ്റിയാണ്.
ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വൽ മുഅ്മിനൂൻ എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് സഹായം അഭ്യർത്ഥിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ സഹായിക്കുമെന്ന് പറയുന്നു പരിശുദ്ധ ഖുർആനിൽ. അങ്ങനെ സഹായം ചോദിക്കുന്നതും നിങ്ങൾ ഈ പറയുന്ന അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് മലക്കുകളും ജിന്നുകളും സഹായിക്കുമെന്ന് പറയുന്നതും ഒരുപോലെ അല്ലേ? എന്താണ് ഇതിലുള്ള വ്യത്യാസം? നിങ്ങൾ ഞങ്ങളെ മുശ്രിക്കാക്കുകയാണെങ്കിൽ അതേ വിശ്വാസത്തിൽ നിങ്ങളും മുശ്രിക്കല്ലേ?
ശരി, നിങ്ങളെ മുശ്രിക്കാക്കുന്നത് നിങ്ങളെ മുസ്ലിയാക്കന്മാരാണ്. ശിർക്ക് ചെയ്യാൻ പ്രേരിപ്പിച്ച് നിങ്ങളെ മുശ്രിക്കാക്കാൻ മുസ്ലിയാക്കന്മാർ ശ്രമിക്കുന്നു. ഞങ്ങൾ അത് ശിർക്കാണെന്ന് പഠിപ്പിച്ച് നിങ്ങളെ മുവഹിദുകളാക്കാൻ ശ്രമിക്കുന്നു. അതാണ് വ്യത്യാസം. അപ്പൊ ഞങ്ങൾ മുശ്രിക്കാക്കുന്നില്ല, മുശ്രിക്കാക്കുന്നത് മുസ്ലിയാക്കന്മാരാണ്. കാരണം അവരാണ് ശിർക്ക് ചെയ്യിക്കുന്നവർ, അവരാണ് നിങ്ങളെ കൊണ്ട് ഇസ്തിഗാസ ചെയ്യിക്കുന്നവർ, അവരാണ് നിങ്ങളെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കുന്നവർ, അവരാണ് നിങ്ങളെ മുശ്രിക്കാക്കുന്നവർ. ഞങ്ങൾ പറയും നിങ്ങൾ മുശ്രിക്കാവല്ല, ശിർക്ക് ചെയ്യല്ല, ഇത് ശിർക്കാണ്, തൗഹീദ് സ്വീകരിക്കണേ എന്നാണ് ഞങ്ങൾ പറയുന്നത്. മറ്റൊന്ന്, ഇന്നമാ വലിയുക്കുമുള്ള എന്ന ആയത്തിൽ നിന്ന് നബിയെ വിളിച്ച് തേടിയാൽ നബി സഹായിക്കുമെന്ന് അർത്ഥമില്ല. അത് നിങ്ങൾ മാത്രം പറഞ്ഞ, നിങ്ങൾ മാത്രം മനസ്സിലാക്കിയ, നേരത്തെ പറഞ്ഞ ചില ഉസ്താദുമാര് പറഞ്ഞു തന്ന തെറ്റായ ധാരണ മാത്രമാണ്. ആ ആയത്താണ് തെളിവെങ്കിൽ എന്താ ആയത്ത് പറഞ്ഞത്? നിങ്ങളെ വലിയ അള്ളാഹുവാണ്, നിങ്ങളെ വലിയ റസൂലാണ്, നിങ്ങളെ വലിയ നിസ്കരിക്കുന്ന സക്കാത്ത് കൊടുക്കുന്ന വിശ്വാസികളാണ്. നിങ്ങൾ നിസ്കരിക്കുന്ന സക്കാത്ത് കൊടുക്കുന്ന വിശ്വാസിയാണല്ലോ, ഞാനും നിസ്കരിക്കുന്ന സക്കാത്ത് കൊടുക്കുന്ന വിശ്വാസിയാണ്. നിങ്ങൾക്ക് എന്നോട് ഇസ്തിഗാസ ചെയ്യാം, എനിക്ക് നിങ്ങളോടും ഇസ്തിഗാസ ചെയ്യാം എന്ന് ലോകത്താരെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങൾ ഇക്കാലം വരെ നിങ്ങൾ ഉമ്മയോട് ഇസ്തിഗാസ ചെയ്തിട്ടുണ്ടോ? ഈ പറഞ്ഞ ഇസ്തിഗാസ നിങ്ങളെ ഭാര്യയോട് ഇസ്തിഗാസ ചെയ്തിട്ടുണ്ടോ? നിങ്ങളെ ഭാര്യ എന്താ മുഅ്മിനല്ലേ? നിസ്കരിക്കുന്ന സക്കാത്ത് കൊടുക്കുന്ന വിശ്വാസിയല്ല നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? വാപ്പ മരിച്ച് മറമാടപ്പെട്ടു പോയാൽ വാപ്പാനെ ഖബറിങ്ങ് പോയും അല്ലാതെയും വാപ്പയോട് സഹായം തേടാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ആ ആയത്തൊരിക്കലും അതിനുമായി ബന്ധപ്പെട്ടതല്ല എന്നർത്ഥം. നമുക്ക് ബന്ധമുണ്ടാവേണ്ടത്, നമ്മൾ വലിയായി കാണേണ്ടത്. ഇനി മറ്റൊരായത്ത് പറഞ്ഞതോ, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅ്ദുഹും ഔലിയാഉ ബഅ്ദിൻ. വിശ്വാസി വിശ്വാസിനികൾ പരസ്പരം ഔലിയാക്കളാണ്. വിശ്വാസി വിശ്വാസിനികൾ പരസ്പരം ഔലിയാക്കളാണ്. അതിനർത്ഥം വീട്ടിലും ഉമ്മാക്കും വാപ്പാക്കും മക്കൾക്കും മുഖത്തോട് മുഖം എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്തിഗാസ ചെയ്യാ എന്നല്ല. എന്നാ പിന്നെ ഈ മൗലിദൊന്നും ആവശ്യമില്ലല്ലോ, ഇതിനൊന്നും ഒരു ആവശ്യം വരുന്നില്ലല്ലോ. അപ്പൊ ഒരിക്കലും ആ ആയത്തും ഇസ്തിഗാസയും യാതൊരു ബന്ധവുമില്ല. വിശ്വാസികൾ ബന്ധം സ്ഥാപിക്കേണ്ടത് ഒന്ന് റബ്ബിനോട്, രണ്ടവന്റെ റസൂലിനോട്, മൂന്ന് മതനിഷ്ഠ പാലിക്കുന്ന വിശ്വാസികളോട്. അല്ലാത്ത അവിശ്വാസികളോട്, കപടന്മാരോട്, ദീനെ പരിഹസിക്കുന്നവരോടൊന്നും നിങ്ങൾക്ക് ബന്ധം പാടില്ല എന്നാണ് ആ ആയത്തിൽ പഠിപ്പിക്കുന്നത്. സൂറത്ത് മാഇദയിലെ 55-ാമത്തെ വചനമാണ് താങ്കൾ ചോദിച്ചത്. 51 മുതൽ 55 വരെയുള്ള ആയത്തുകൾ മുഴുവനായും ഒന്ന് അർത്ഥസഹിതം ഒന്ന് വായിച്ചു നോക്കിയാൽ താങ്കൾക്കിത് ബോധ്യമാകും. ഈ ആയത്ത് മാത്രം ആരോ പറഞ്ഞു തന്നത് മാത്രം വിശ്വസിച്ച് നടക്കുമ്പോഴാണ് ഈ പ്രശ്നമുള്ളത്. ഒന്നും വേണ്ട, KV Muhammad Musliyar Koottanad എഴുതിയ ഖുർആൻ പരിഭാഷ മറിച്ചു വെച്ച് 51 മുതൽ 55 വരെയുള്ള ആയത്തുകളുടെ ആശയം ഒന്ന് വായിച്ചാൽ തന്നെ താങ്കൾക്കത് ബോധ്യമാകും. അങ്ങനെ വായിക്കാൻ താങ്കൾ ഇന്നേ വരെ സന്നദ്ധനായിട്ടില്ല എന്നാണ് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നത്. ഏതായിരുന്നാലും ശരി, നമുക്ക് അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞതുകൊണ്ടും താങ്കളാണല്ലോ മുഖാമുഖത്തിൽ പകുതിയോളം സമയം വിനിയോഗിച്ചത്. അൽഹംദുലില്ലാ, താങ്കൾ വന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് വിഷയങ്ങൾ പറയാനുള്ള അവസരം കൂടിയായി. അതിന് റബ്ബ് പിന്നെ താങ്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹുവിന്റെ ദീനെ ശരിയായ രൂപത്തിൽ ഉൾക്കൊള്ളുവാനും അത് പഠിക്കുവാനും പകർത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ.